യു.എസ്. രാഷ്ട്രീയത്തിൽ കടുത്ത വലതുപക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്ന Make America Great Again (MAGA) അനുകൂലികൾ നിലവിലെ യു.എസ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ ശക്തമായ വിമർശനങ്ങളുമായി രംഗത്ത്. വിദഗ്ധ തൊഴിലാളികൾക്ക് നൽകുന്ന H1B visa നയത്തിൽ ട്രംപ് നടത്തിയ മാറ്റങ്ങളാണ് ഈ പ്രതിഷേധത്തിന് കാരണം. തന്റെ മുൻ നിലപാടുകളിൽ നിന്ന് വ്യതിചലിച്ച് ട്രംപ് അമേരിക്കക്കാരെ വഞ്ചിക്കുകയും വിദേശികൾക്ക് വിൽക്കുകയും ചെയ്തു എന്നാണ് MAGA പക്ഷം ആരോപിക്കുന്നത്. അമേരിക്കൻ തൊഴിലാളികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് ഉറപ്പു നൽകിയാണ് ട്രംപ് അധികാരത്തിൽ വന്നത്. എന്നാൽ ടെക്നോളജി മേഖലയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന H1B visa നയത്തിൽ അടുത്തിടെ വരുത്തിയ മാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ സ്വന്തം അനുയായികളെ വരെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. മുൻപ് H1B വിസയുടെ ദുരുപയോഗം തടയാനും അമേരിക്കൻ തൊഴിലാളികളെ സംരക്ഷിക്കാനും എന്ന പേരിൽ ഈ വിസാനയം കടുപ്പിക്കാൻ ട്രംപ് ഭരണകൂടം ശ്രമിച്ചിരുന്നു. എന്നാൽ പുതിയ റിപ്പോർട്ടുകളനുസരിച്ച് H1B visa നൽകുന്നതിൽ ചില ഇളവുകൾ അനുവദിക്കുകയും സാങ്കേതിക വിദഗ്ധരെ ആകർഷിക്കാൻ കൂടുതൽ ഉദാരമായ സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് നയം മാറിയിട്ടുണ്ട്. MAGA അനുകൂല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വലതുപക്ഷ മാധ്യമങ്ങളിലും ട്രംപിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. അമേരിക്കക്കാർക്കുവേണ്ടി നിലകൊണ്ട പ്രസിഡന്റ് വിദേശികൾക്കു വേണ്ടി നമ്മെ വിറ്റുകളഞ്ഞു എന്നും അദ്ദേഹം തന്റെ മുൻ നിലപാടുകളിൽ നിന്ന് പിന്നോട്ടുപോയിയെന്നും വിമർശകർ പറയുന്നു. അമേരിക്കൻ ടെക് കമ്പനികളുടെയും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെയും സാമ്പത്തിക സമ്മർദ്ദത്തിന് ട്രംപ് വഴങ്ങിയെന്നാണ് ഇവരുടെ പ്രധാന ആരോപണം. കുറഞ്ഞ വേതനത്തിൽ വിദേശ തൊഴിലാളികളെ ലഭിക്കുന്നതിനു വേണ്ടിയാണ് കോർപ്പറേറ്റുകൾ ഈ നയം മാറ്റത്തിനായി സമ്മർദ്ദം ചെലുത്തിയതെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു.